വോട്ടെണ്ണൽ തുടരുമ്പോൾ NDA മുന്നേറ്റമാണ് കാണുന്നത്. പക്ഷേ വോട്ടെണ്ണലിനും മണിക്കൂറുകൾക്ക് മുൻപ് ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നിരിക്കുന്നു. ഒരു വലിയ അട്ടിമറി. അർദ്ധരാത്രി ആരും അറിയാതെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് ഒരു ലോറി എത്തുന്നു. അതിൽ നിറയെ ഇരുമ്പ് പെട്ടികൾ. വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഓഫാക്കിക്കൊണ്ട് ആര് ആർക്ക് വേണ്ടി ആ ലോറിയെ അവിടെ എത്തിച്ചു? ഈ ചോദ്യമാണ് ബീഹാർ ഇലക്ഷനിൽ അലയടിച്ച് കേൾക്കുന്നത്. വോട്ടെണ്ണലിന് പിരിമുറുക്കമേറ്റി വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് അർദ്ധരാത്രി വലിയ ഇരുമ്പ് പെട്ടികളുമായി വന്ന ഇരുമ്പ് ട്രക്ക് RJD പ്രവർത്തകർ പിടികൂടിയപ്പോഴാണ് ഈ വിവരം ലോകമറിയുന്നത്. ഇത് ഏത് രാഷ്ട്രീയ കക്ഷി ചെയ്തതാണെങ്കിലും വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തിയ ആ ഇരുമ്പ് പെട്ടി നിറച്ച ലോറി എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. പുലർച്ചെ 2-ന് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ CCTV ക്യാമറകൾ ഓഫ് ആക്കിയ ശേഷം സ്ഥാനാർത്ഥികളെയും ഏജന്റുമാരെയും അറിയിക്കാതെ പെട്ടികൾ നിറച്ച ലോറി വന്നത് വോട്ട് യന്ത്രങ്ങൾ മാറ്റിവെക്കാനാണ് എന്ന് ആരോപിച്ചുകൊണ്ട് RJD പ്രവർത്തകർ പാതിരാത്രി തന്നെ വൻ പ്രതിഷേധമൊരുക്കുകയായിരുന്നു. നടപടി ഉണ്ടായില്ലെങ്കിൽ വോട്ട് ചോരി തടയാൻ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് ആയിരക്കണക്കിന് പ്രവർത്തകരുമായി മാർച്ച് നടത്തുമെന്നും RJD നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ബീഹാർ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തതിനെ നൂറുകണക്കിന് VVPAT സ്ലിപ്പുകൾ കണ്ടെത്തിയതിനു ശേഷമാണ് ഇരുമ്പ് പെട്ടികളുമായിട്ട് പാതിരാത്രി ലോറി വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് വന്നത്. വോട്ടെണ്ണൽ സമയത്ത് ക്രമക്കേടുകൾ പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്നാൽ അതിനു മുൻപേ അട്ടിമറി ശ്രമങ്ങൾ നടന്നെന്നും ബീഹാറിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് കൃഷ്ണ അല്ലാവരു കുറ്റപ്പെടുത്തി. വലിയ ഇരുമ്പ് പെട്ടികളുമായി ലോറി എല്ലാവരും ഉറക്കത്തിലായ നേരത്ത് പുലർച്ചെ 3-ന് CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കി സസറാമിൽ EVM സൂക്ഷിച്ച സ്ട്രോങ് റൂമിൽ നിന്നും മുന്നിലെത്തിയതോടെയാണ് സംഘർഷാവസ്ഥ ഉണ്ടായത്. അതിനും ഒരു മണിക്കൂർ മുമ്പേ സ്ട്രോങ് റൂമിന് മുന്നിലെ CCTVകൾ പ്രവർത്തനരഹിതമായതോടെ വോട്ട് യന്ത്രങ്ങൾ മാറ്റി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് ആരോപിച്ചുകൊണ്ട് RJD സ്ഥാനാർത്ഥികളും നൂറുകണക്കിന് RJD പ്രവർത്തകരും വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തി. വോട്ട് ചോർ ഗാന്ധി ചോർ മുദ്രാവാക്യവുമായി പുലർച്ചെ 3-ന് ലോറി വളഞ്ഞ RJD പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ലോറി പരിശോധിച്ച് വീഡിയോ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. സംഘർഷാവസ്ഥ അറിഞ്ഞ റോഹ്താസ് ജില്ലയിലെ മജിസ്ട്രേറ്റും ജില്ലാ പോലീസ് സൂപ്രണ്ടും സംഭവ സ്ഥലത്ത് ഓടിയെത്തി. വോട്ടെണ്ണലിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം നടന്ന സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. അതേസമയം ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയും വോട്ടർ അധികാർ യാത്രയും താഴെ വീഴുമോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. റെക്കോർഡ് പോളിംഗ് ആയിരുന്നു രണ്ട് ഘട്ട വോട്ടെടുപ്പിലും നടന്നത്. നവംബർ 6-ന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ 64.7% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിലാകട്ടെ 67.14% പോളിംഗും രേഖപ്പെടുത്തി.